ഇന്ന് ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് തേങ്ങ തിരുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയ ജീരകം ഇടണം. പിന്നെ ശർക്കര ഞാനിപ്പോൾ ഇവിടെ പൊടിയാണ് ഉപയോഗിക്കുന്നത്. പൊടിയായിട്ട് വാങ്ങിക്കാൻ കിട്ടിയപ്പം ശർക്കര പൊടി ഉപയോഗിക്കുക. പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ഉപയോഗിക്കാം, ശർക്കരയാണെങ്കിൽ ശർക്കര ഉപയോഗിക്കാം. നമ്മുടെ ഇഷ്ടം പോലെ, നമ്മുടെ സൗകര്യം പോലെ. നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതേമാതിരി ഈ പരുവത്തിലാക്കിയിട്ട് ഇനി നമുക്ക് ഗോതമ്പ് പൊടി കുഴച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി ചേർത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ശകലം വെള്ളം, പച്ചവെള്ളം ഉപയോഗിച്ചാൽ മതി. പച്ചവെള്ളം ഉപയോഗിച്ച് കുഴച്ചെടുക്കണം. അത് നമുക്ക് ചപ്പാത്തി പോലെ കട്ടിയിൽ കുഴയ്ക്കരുത്, ഇച്ചിരി ലൂസിട്ട് വേണം കുഴയ്ക്കാൻ. ഇതുപോലെ ഈ പരുവത്തിലാക്കി വേണം കുഴച്ചെടുക്കാൻ.
ഇതുപോലെ തന്നെ നമുക്ക് അമ്മ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ
ഇതുപോലെ പരത്തി എടുത്തതിന് ശേഷം ഒരു സൈഡിലായിട്ട് നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന തേങ്ങ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് ഒരു സൈഡിലായിട്ട് ഇട്ടിട്ട് മടക്കിയെടുക്കണം.
ഇതുപോലൊരു സൈഡിൽ ഇതുപോലൊരു സൈഡിലായിട്ട്
അതൊരു സൈഡിലായിട്ട് മടക്കിയെടുത്ത് നേരെ പകുതിയായിട്ട് മടക്കിയെടുത്തിട്ട് ഓരോന്നും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം
ഈ സൈഡിൽ ഇട്ട് ഇത് ഇങ്ങനെ വയ്ക്കണം. അങ്ങനെ ഇതുപോലെ ഇതെല്ലാം
മൊത്തം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് പാത്രം വെച്ച് ചൂടാക്കിയെടുക്കണം.
ഉണ്ടാക്കിയെടുക്കണം. നമ്മളിപ്പോൾ ഓട്ടട ഉണ്ടാക്കാനായിട്ട് ചീനിച്ചട്ടി വെച്ചേക്കും കേട്ടോ. ദോശക്കല്ലിലും ഉണ്ടാക്കാം, ചീനിച്ചട്ടിക്കകത്തും ഉണ്ടാക്കാം. ചീനിച്ചട്ടി തീ കത്തട്ടെ. അപ്പം നമുക്ക് അടുത്തത് ഇതുപോലെ വയ്ക്കണം.
ഇതുപോലിങ്ങനെ ചുട്ടെടുക്കണം. ഇത് ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇതിന് ഓട്ടട എന്നാണ് പറയുന്നത്, ഓട്ടട എന്ന്. നിങ്ങളുടെ അവിടെയൊക്കെ എന്തുവാ ഇതിന് പറയുന്നതെന്ന് നിങ്ങളൊരു കമൻറ്റിലൂടെ പറയണം കേട്ടോ.
ചക്കയുടെ വീട്ടിലിരിക്കുക ചേച്ചടാ സുന്ദരൻ. ഇത് മണിക്കുട്ടി, ഇവന്റെ പേര് മണിക്കുട്ടീന്നാ. ഇവളാ ഇവൾ. ചക്കയുടെ അടുത്ത് ഇരിക്കുക കൊച്ചു കള്ളികള്.
അപ്പം നമ്മുടെ ഓട്ടട റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ഓട്ടട റെഡിയായി.
ഇനി ചൂടോടെ കഴിച്ചാൽ മാത്രം മതി. ഓട്ടടയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ചീനിച്ചട്ടിയിലൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കുന്നതിൻ്റെ ഒരു പ്രത്യേക മണവും ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്.
അങ്ങനെ നമ്മുടെ ഓട്ടട റെഡിയായിട്ട്.
അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.